ഇന്ത്യൻ ക്രിക്കറ്റിൽ ഒരുപാട് സിഗ്നേച്ചർ ഇട്ടിട്ടേ ദിഗ്വേഷ് പോകത്തുള്ളൂ എന്നുള്ളതാണ്. അടക്കം ഒതുക്കമുള്ള പ്ലേയേഴ്സിനെ പറ്റിയൊക്കെ കാല് ധോണിയുടെ കാല് തൊട്ട് വന്നിക്കുന്നു എന്നൊക്കെ പറയുമ്പോൾ നമ്മൾ സ്വന്തമായിട്ട് ഒന്ന് നൂന്ന് നിന്ന് വർത്താനം പറയുകയോ അല്ലെങ്കിൽ നൂന്ന് നിന്ന് ഒരു ആറ്റിറ്റ്യൂഡ്, സ്വന്തം ആറ്റിറ്റ്യൂഡ് കാണിക്കുകയോ ചെയ്യുന്ന ആൾക്കാരെ പൊതുവെ സമൂഹം അംഗീകരിക്കാനാണ്. ഹായ്, നമസ്കാരം. ദിഗ്വേഷ് സിംഗ് ഈ ഒരു I P L two thousand twenty ഫൈവിൽ ഏറ്റവും കൂടുതൽ ഓളം ഉണ്ടാക്കിയ അല്ലെങ്കിൽ ഏറ്റവും കൂടുതൽ ആരാധക ശ്രദ്ധ പിടിച്ചു പറ്റിയ ഒരു പ്ലെയറാണ് ദിഗ്വേഷ് സിംഗ്. പുതിയൊരു യങ് താരമാണ്, ഡിബറ്റ് സീസണാണ്, എന്നിട്ട് പോലും ഒരുപാട് ചർച്ച ദിഗ്വേഷ് സിംഗിനെ ചുറ്റിപ്പറ്റി ഉണ്ടായിട്ടുണ്ട്. ഇപ്പോൾ ഈ ഏറ്റവും അവസാനം കഴിഞ്ഞ മാച്ചിൽ, എൽ എസ് ജിയുടെ ഏറ്റവും അവസാനത്തെ മാച്ചിൽ ആർ സി ബിയുടെ ജിതേഷ് ശർമ്മയെ മങ്കാഡിങ് ചെയ്തിട്ടാണ് വീണ്ടും ആരാധക ശ്രദ്ധ അല്ലെങ്കിൽ മൊത്തത്തിലൊരു ക്രിക്കറ്റിംഗ് വേൾഡിൻ്റെ ശ്രദ്ധ ദിഗ്വേഷ് പിടിച്ചു പറ്റിയിരിക്കുന്നത്. അപ്പോൾ ആ ഒരു ഇൻസിഡൻറ്റിൽ റീസെൻ്റായിട്ട് അശ്വിനും ഒരു കമൻറ്റ് പറയുണ്ടായി. അതായത് ഒരിക്കലും ഋഷഭ് പന്ത് എന്താ അത് വിഡ്രോ ചെയ്തുകൊണ്ട് ആ ഒരു ബോളറിനെ കൈവിടാൻ പാടില്ലായിരുന്നു, അല്ലെങ്കിൽ ആ ബോളറിനെ ബാക്ക് ചെയ്യുകയായിരുന്നു ഋഷഭ് പന്ത് വേണ്ടത് എന്നുള്ളതാണ് അശ്വിൻ പറഞ്ഞ കമൻറ്റ്. അതിനകത്ത് ചില തെറ്റിദ്ധാരണകളും സത്യം പറഞ്ഞാൽ ഉണ്ടായിട്ടുണ്ട്. ശരിക്കും പറഞ്ഞാൽ അത് ആക്ച്വലി ഔട്ടല്ല. അപ്പോൾ അത് റീപ്ലേയിൽ കാണിക്കുമ്പോഴും കറക്റ്റായിട്ട് ഇവൻ, അതായത് ഈ ബോളർ ബോൾ ചെയ്യുന്ന സമയത്ത്, ആക്ഷൻ കംപ്ലീറ്റ് ചെയ്യുന്ന സമയത്ത് ബാറ്റ്സ്മാൻ ക്രീസിനുള്ളിലുണ്ട്. അതിനുശേഷം ദിഗ്വേഷ് വെയിറ്റ് ചെയ്ത് ബാറ്റ്സ്മാൻ പുറത്തു പോയതിന് ശേഷമാണ് സ്റ്റംപ് ചെയ്യുന്നത്. സോ അത് ആക്ച്വലി അത് ഔട്ടല്ല. ഇപ്പോൾ അത് ഋഷഭ് പന്ത് വിഡ്രോ ചെയ്തില്ലെങ്കിലും അത് ഔട്ടല്ല. പക്ഷേ അത് കമൻറ്റേറ്റേഴ്സൊക്കെ പറഞ്ഞിട്ട് അതൊരു ഋഷഭ് പന്ത് വിഡ്രോ ചെയ്തു എന്നുള്ളൊരു രീതിയിലേക്കാക്കി എന്നൊക്കെയാണ് ഞാനും മനസ്സിലാക്കുന്നത്. അത് തന്നെയാണ് അശ്വിനും പറയുന്നത്. സോ അതിനകത്ത് ഒരുപാട് ഡിസ്കഷൻസിനും ഡിബേറ്റ്സിനും സാധ്യതകളുണ്ട്. എന്നെ സംബന്ധിച്ച് ഞാൻ പറയുകയാണെന്നുണ്ടെങ്കിൽ അശ്വിൻ പറഞ്ഞതിനോട് തന്നെയാണ് എനിക്ക് യോജിപ്പ്. കാരണം അതൊരു റൂളാണ്, മങ്കാഡിങ് എന്ന് പറഞ്ഞൊരു റൂളാണ്. ബാറ്റ്സ്മാൻ ആവശ്യമില്ലാത്ത അല്ലെങ്കിൽ അവന് അർഹതയില്ലാത്ത ഒരു അഡ്വാൻറ്റേജ് എടുക്കുകയാണ് ശരിക്കും പറഞ്ഞാൽ ചെയ്യുന്നത്. ബോളർ ബോൾ ചെയ്യുന്നതിന്, റിലീസ് ചെയ്യുന്നതിന് മുമ്പ് ക്രീസിൽ നിന്ന് പുറത്തിറങ്ങുക എന്ന് പറയുമ്പോൾ ആ ഒരു അഡ്വാൻറ്റേജ് ബാറ്റ്സ്മാൻ എടുക്കുക. ആ അഡ്വാൻറ്റേജ് എടുക്കുമ്പോൾ അതിന് പെനാൽറ്റി ആയിട്ട് അവന് വിക്കറ്റ് ഒരുപക്ഷെ നഷ്ടപ്പെടുവാണെങ്കിൽ അതിലൊരു തെറ്റും പറയാനായിട്ടില്ല. ആ അത് റൂൾ ബുക്കിലുള്ളതാണെന്നുണ്ടെങ്കിൽ അത് ചെയ്യുന്നതിന് അത് ഒരു എത്തിക്സിനും എതിരാണെന്ന് എനിക്ക് തോന്നുന്നില്ല. അതൊരു ആവശ്യമില്ലാത്തൊരു ബിൽഡപ്പ് ക്രിക്കറ്റ് വേൾഡിൽ മങ്കാഡിങ് ചെയ്യുന്നത് മാത്രം വളരെ മോശം കാര്യം, ബാക്കിയെല്ലാം കറക്റ്റ്. മങ്കാഡിങ് ചെയ്യുന്നത് എത്തിക്സിന് നിരക്കാത്തത് അല്ലെങ്കിൽ ക്രിക്കറ്റിന് സ്പിരിറ്റിന് നിരക്കാത്തതെന്നുള്ളൊരു പൊതുബോധം മൊത്തത്തിൽ ഒരു ക്രിക്കറ്റിംഗ് വേൾഡിലുണ്ട്. അത് പല ഓസ്ട്രേലിയൻ ക്യാപ്റ്റന്മാരടക്കം റിക്കി പോണ്ടിങ്ങൊക്കെ ഗുണ്ടായിസം കാണിച്ച് നടന്ന റിക്കി പോണ്ടിങ് വരെ ഇതിനൊക്കെ എതിർത്ത് സംസാരിക്കുക, അത് വളരെ മോശമാണെന്നുള്ള രീതിയിൽ സംസാരിക്കുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്. പക്ഷേ എന്നെ സംബന്ധിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ അത് റൂൾസിൻ്റെ ഉള്ളിലാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒരു ബോളർക്ക് അത് യൂസ് ചെയ്യാം. കാരണം ബാറ്റ്സ്മാൻ അത് ചെയ്യുന്നത് ഒരു ആവശ്യമില്ലാത്ത, അവന് അർഹതയില്ലാത്തൊരു അഡ്വാൻറ്റേജ് എടുക്കുന്നതുകൊണ്ടാണ്. അപ്പോൾ ഇക്കാര്യത്തിൽ ഒരു ബാറ്റ്സ്മാൻ അബദ്ധം പറ്റി ഇറങ്ങിപ്പോകുന്നതല്ലേ, അത് കഷ്ടമല്ലേ, വിക്കറ്റ് പോയി കഴിഞ്ഞാൽ ആ ഒരു ഇന്നിങ്സ് പുള്ളിക്ക് കളിക്കാൻ പറ്റില്ല എന്നൊക്കെ ചിന്തിക്കുന്ന ഒരാൾക്കാരുണ്ടെന്നുണ്ടെങ്കിൽ അതേപോലെ തന്നെ ഒരു അബദ്ധമാണ് ബാറ്റ്സ്മാൻ ബാറ്റ് ചെയ്യുന്ന സമയത്ത് ഒരു ഷോട്ട് കളിക്കുന്ന സമയത്ത് അറിയാതെ ഒന്ന് കാല് പൊങ്ങിപ്പോയാൽ കീപ്പർ സ്റ്റംപ് ചെയ്യും, അപ്പോൾ ബാറ്റ്സ്മാൻ ഔട്ടാണ്, അറിയാതെ പൊങ്ങിപ്പോകുന്നതാണ്. അപ്പോൾ അതിനകത്തൊരു റൂളാണെന്നുണ്ടെങ്കിൽ ഒരു ക്രീസിനകത്ത് നിൽക്കുക, ബോളർ ബോൾ ചെയ്യുമ്പോൾ ഒരു ലൈനിൻ്റെ ഉള്ളിൽ നിന്ന് ബോൾ ചെയ്യുക, ഇല്ല ആ ലൈനിന് പുറത്ത് പോകുകയാണെന്നുണ്ടെങ്കിൽ അവൻ പെനൽ പെനാൽറ്റി അവന് കൊടുക്കുന്നുണ്ട്. അതായത് അവൻ അതായത് ഫ്രീ ഹിറ്റ് അടക്കമുള്ള പെനാൽറ്റീസ് ആ ബോളർ കൊടുക്കുന്നുണ്ട്. എക്സ്ട്രാ ഒരു ബോൾ എറിയണം, നോ ബോളിൻ്റെ റണ്ണും കൊടുക്കണം, ഫ്രീ ഹിറ്റും കൊടുക്കുന്ന ഒരു ഒരു റൂളുണ്ട്. അതുപോലൊക്കെ തന്നെ ഒരു ബാറ്റ്സ്മാൻ അഡ്വാൻറ്റേജ് എടുക്കുമ്പോൾ അത് അവൻ്റെ റൂൾസിനകത്ത് നിന്നില്ല എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും സ്റ്റമ്പ് ചെയ്യാനായിട്ടുള്ള ഒരു അധികാരം ബോളറിനുണ്ട്. അത് യൂസ് ചെയ്യുന്നവരുണ്ടെന്നുണ്ടെങ്കിൽ, ഒരു പക്ഷേ യൂസ് ചെയ്യാത്തവരുണ്ടെങ്കിൽ യൂസ് ചെയ്യണ്ട, യൂസ് ചെയ്യുന്നവരുണ്ടെങ്കിൽ അവരെ ഭീകരവാദികളാക്കുന്ന അല്ലെങ്കിൽ അവരെ വളരെ മോശമായിട്ട് ചിത്രീകരിക്കുന്നതോട് എനിക്ക് അഭിപ്രായമില്ല. ഇനി ദിഗ്വേഷ് എന്ന് പറയുന്ന ഒരു പ്ലെയറിലേക്ക് വന്നു കഴിഞ്ഞാൽ ഒരു ഡിബറ്റ് സീസണാണ് ദിഗ്വേഷിനെ സംബന്ധിച്ച്. ഇത്രയും ഇമ്പാക്റ്റ് ഉണ്ടാക്കിയ ഒരു ബോളർ, അതായത് വിക്കറ്റ്സ് എടുക്കുകയോ അല്ലാന്നുണ്ടെങ്കിൽ എക്കണോമിക്കലി എറിയാന്നുള്ളത് കൊണ്ട് മാത്രമല്ല, ബാറ്റ്സ്മാനെ ഷോട്ട്സ് കളിക്കാൻ ഒന്ന് ചിന്തിപ്പിക്കുന്ന രീതിയിൽ ഏത് കൊലകൊമ്പൻ ബാറ്റ്സ്മാൻ ആയാലും ഇന്റർനാഷണൽ പ്ലേയേഴ്സ് ഉണ്ട്, ക്യാപ്ഡ് ആയിട്ടുള്ള ഇന്ത്യൻ പ്ലേയേഴ്സ് ഉണ്ട്, ഇവരെല്ലാം ദിഗ്വേഷിനെ ബാറ്റ് ചെയ്യുന്ന സമയത്ത് ഒരു ഷോട്ട് കളിക്കാൻ ആലോചിക്കുന്ന അല്ലെങ്കിൽ ആ ഒരു ഓവേഴ്സ് ഒന്ന് ഒന്ന് സേഫായിട്ട് കളിച്ചിട്ട് അടുത്ത ഓവറിലേക്ക് പോവാം എന്നുള്ള രീതിയിൽ ആലോചിക്കുന്ന നമ്മൾ ഈ സീസണിലുടനീളം കണ്ടിട്ടുണ്ട്. അതൊരു ഡിബട്ട് ചെയ്യുന്ന ഒരു പ്ലെയറിനെ സംബന്ധിച്ച് ഇതിൽ കൂടുതൽ എന്ത് അച്ചീവ്മെൻ്റ് ആണുള്ളത്? പുള്ളി ഉണ്ടാക്കിയ ഒരു ഇമ്പാക്റ്റ് വളരെ വലുതാണ്. നമ്മൾ ഈ പറയുന്ന ഇപ്പോൾ സൂര്യവംശിയെ പറ്റി പറയുമ്പോഴോ അല്ലെങ്കിൽ വളരെ അടക്കം ഒതുക്കമുള്ള പ്ലേയേഴ്സിനെ പറ്റിയൊക്കെ കാല് ധോണിയുടെ കാല് തൊട്ട് വന്നിക്കുന്നു എന്നൊക്കെ പറയുമ്പോൾ നമുക്ക് അവരോട് കൂടുതൽ സ്നേഹം കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷേ ഇങ്ങനെയുള്ള പ്ലേയേഴ്സ് ഒരു ഓരോരുത്തരും ഓരോ നേച്ചറാണ്. ഈ പ്ലെയറിൻ്റെ നേച്ചർ എങ്ങനെയാണ്, അവൻ അങ്ങനെയാണ് ക്രിക്കറ്റ് കളിക്കുന്നത്, അവൻ അഗ്രസീവാണ്. ഇപ്പോൾ വിരാട് കോഹ്ലി അഗ്രസീവ് അല്ലേ? വിരാട് കോഹ്ലി എങ്ങനെയാണ് സ്വയം എനർജി കണ്ടെത്തുന്നത്? ഈ ഒരു അഗ്രസീവ്നെസ്സിലൂടെയാണ്, അവരുടെ ഒരു ക്യാരക്ടറിൻ്റെ ഭാഗമാണ്. സോ ദിഗ്വേഷിൻ്റെ പെർഫോമൻസ് it's എന്താ പറയുന്നത് അമേസിങ്. ഈ ഒരു സീസണിലുള്ളതിൽ അത് എടുത്തു പറയേണ്ട കാര്യം തന്നെ, അത് അംഗീകരിക്കേണ്ട കാര്യമാണ്. അവൻ്റെ സിഗ്നേച്ചർ ഒരു സെലിബ്രേഷനോ അല്ലെങ്കിൽ എന്തെങ്കിലും ഇങ്ങനെയുള്ള ഈ സോ കോൾഡ് ഷോ ഓഫ് എന്ന് പറയുന്ന കാര്യങ്ങളൊക്കെ കൊണ്ട് അത് മറക്കാൻ പാടില്ലാത്ത കാര്യമാണ്. അല്ലെങ്കിൽ ഈ ആരെയും കൂസാത്ത അല്ലെങ്കിൽ ആരെയും വകവെക്കാത്ത ആൾക്കാരെ ആൾക്കാർക്ക് വലിയ താല്പര്യമില്ല. ഒരു സ്വന്തം കാലിൽ നിൽക്കുക അല്ലെങ്കിൽ സ്ട്രോങ് ആയിട്ടുള്ള ആറ്റിറ്റ്യൂഡും കാര്യങ്ങളൊക്കെ ഉള്ള, പ്രത്യേകിച്ചും കുറച്ച് യങ്ങും കൂടെ ആണെന്നുണ്ടെങ്കിൽ ആൾക്കാർക്ക് അതിനെ അക്സെപ്റ്റ് ചെയ്യാൻ വളരെ ബുദ്ധിമുട്ടാണ് സമൂഹത്തിന്. വളരെ വിനയ കുലീനനായി കാലിലൊക്കെ തൊട്ട് വന്നിച്ച് നിൽക്കുന്ന ആൾക്കാരാണ് പൊതുവെ എല്ലാ ഫീൽഡിലും, ക്രിക്കറ്റ് എന്നല്ല ഏതൊരു ഫീൽഡിലായാലും നമ്മുടെ നാട്ടിലോട്ട് ഇറങ്ങിയാൽ പോലും ആൾക്കാർക്ക് കൂടുതൽ താല്പര്യം. അല്ലെങ്കിൽ സ്വന്തമായിട്ട് ഒന്ന് നൂന്ന് നിന്ന് വർത്താനം പറയുകയോ അല്ലെങ്കിൽ നൂന്ന് നിന്ന് ഒരു ആറ്റിറ്റ്യൂഡ്, സ്വന്തം ആറ്റിറ്റ്യൂഡ് കാണിക്കുകയോ ചെയ്യുന്ന ആൾക്കാരെ പൊതുവെ സമൂഹം അംഗീകരിക്കാനുള്ള ബുദ്ധിമുട്ട് തന്നെ നമുക്ക് പൊതുവെ ഉണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു ഭാഗമായിട്ട് തന്നെയാണ് ഈ ഒരു ദിഗ്വേഷിനെ പൊതുവെ ഒരു പൊതുവികാരം പുള്ളിക്കെതിരാണ്. കമൻറ്റ് ബോക്സുകളിലൊക്കെ ദിഗ്വേഷിനെ പറ്റിയുള്ള ന്യൂസിൻ്റെ കമൻറ്റ് ബോക്സിലൊക്കെ നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലാവും വളരെ ഹേറ്റാണ് പുള്ളിക്കെതിരെ ഉണ്ടാകുന്നത്. അതിനുവേണ്ടിയൊന്നും പുള്ളി ചെയ്തിട്ടുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. ഇവിടെ പല പ്ലേയേഴ്സും ഇതുപോലുള്ള സിഗ്നേച്ചർ സെലിബ്രേഷൻസ്, അവരുടേതായ സെലിബ്രേഷൻസ് കാണിച്ചിട്ടുണ്ട്. പെർഫോമൻസ് ഇല്ലാതെ തന്നെ പലരും കാണിച്ചിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ വെച്ച് നോക്കുമ്പോൾ ഒരു യങ് പ്ലെയർ വന്നിട്ട് ഇത്ര രീതിയിൽ നല്ല രീതിയിൽ പെർഫോം ചെയ്തൊരു പ്ലെയറിനെ സംബന്ധിച്ച് അവനൊരു സെലിബ്രേഷൻ കാണിച്ചത് വലിയ ഇഷ്യൂ ഒന്നുമല്ല. പിന്നെ ഈ ബൈ ബൈ പറഞ്ഞതും അല്ലെങ്കിൽ കുറച്ച് ഓവറായി പോയിട്ടുണ്ട് ഇടയ്ക്കൊക്കെ. ഇപ്പോൾ ബൈ ബൈ പറഞ്ഞിട്ട് ഇപ്പോൾ അഭിഷേക് ശർമ്മയായിട്ട് ബൈ പറഞ്ഞു വിട്ടത് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ it's all in the game. ഈ ഒരു ഗെയിമിൻ്റെ ഭാഗമാണ്. യങ് ആയിട്ടുള്ളൊരു ഗൈയാണ്. അപ്പോൾ അതിൻ്റേതായ ഒരു എന്താ പറയുക ആവേശം കാര്യങ്ങളൊക്കെ ഉണ്ടാവുമെന്ന് കൂട്ടിക്കോ. അപ്പോൾ ചെറിയ തെറ്റുകൾ സംഭവിക്കുക, അപ്പോൾ പിഴയൊക്കെ കിട്ടും, അല്ലെങ്കിൽ ഒരു കളിയിൽ വിലക്ക് കിട്ടും, അത് അതിൻ്റെ വഴിക്ക് അതിൻ്റെ സ്പിരിറ്റിലങ്ങ് പൊക്കോളും. നമ്മളതിനെ ഒരു പ്ലെയറിനെ ഹേറ്റ് ചെയ്യേണ്ട ആവശ്യമില്ല. ഇതിലും ഹേറ്റ് ചെയ്തൊരു പ്ലെയറാണ് ഹാർദിക് പാണ്ഡ്യ ഈ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ. എന്നിട്ട് പുള്ളി എന്താണ് വന്ന് പെർഫോം ചെയ്ത് വെച്ചിട്ടുള്ളതെന്ന് ടി ട്വൻ്റി വേൾഡ് കപ്പ് കഴിഞ്ഞിട്ട് തിരിച്ച് മാസമായിട്ട് തിരിച്ചു വന്നത് എങ്ങനെയാണെന്ന് നമുക്കറിയാം. അപ്പോൾ അതുകൊണ്ട് തന്നെ എൻ്റെ ഒരു അഭിപ്രായത്തിൽ ദിഗ്വേഷ് അങ്ങനെ ഒരു പ്ലെയറാണ്. പുള്ളി ഇനിയും തിരിച്ചു വരും. പുള്ളി ഡിഫറെൻ്റ് ആണ്, തിരിച്ച് അടുത്ത സീസണിൽ വരും. ഇന്ത്യൻ ക്രിക്കറ്റിൽ ഒരുപാട് സിഗ്നേച്ചർ ഇട്ടിട്ടേ ദിഗ്വേഷ് പോകത്തുള്ളൂ എന്നുള്ളതാണ് ഞാൻ കാണുന്നത്. ആ ഒരു പ്ലെയറിൽ ആ കണ്ണിൽ ഒരു തീക്ഷണത ഞാൻ കാണുന്നുണ്ട്. അപ്പോൾ അതാണ്. അപ്പോൾ മറ്റൊരു ക്രിക്കറ്റ് റിലേറ്റഡ് ആയിട്ടുള്ള വീഡിയോയിൽ കാണുന്നവരെ ബൈ.